കായികാസ്വാദകർ കൈയടിച്ച് സ്വീകരിച്ച് ഇത് കളിയാവേശത്തിന്റെ പോരാട്ടക്കളം കൊച്ചുപ്ലാച്ചേരിയുടെ മണ്ണിലെ അവസാന കൊട്ടിക്കലാശ മെഗാ ഫൈനൽ പോരാട്ടം. ഇതിന്റെ കമ്പക്കളരിയിൽ ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി ആർ അജീഷ് കരിക്കത്തിൽ സ്പോൺസർ ചെയ്ത പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡിന് വേണ്ടിയുള്ള കമ്പവലിയുടെ മെഗാ ഫൈനലിലേക്ക് പതിനാറ് പോരാളികൾ കൈയടിച്ചൊന്ന് സ്വീകരിച്ച്. കൊല്ലത്തിന്റെ ഇല്ലം പെരുമയിൽ പുനലൂരിന്റെ പച്ചത്തുരുത്തായ കൊച്ചുപ്ലാച്ചേരിയുടെ ഇടനെഞ്ചിൽ പെയ്തിറങ്ങുന്ന മഞ്ഞുതുള്ളികളെ സാക്ഷിയാക്കി പടവെട്ടാൻ എത്തിച്ചേരുന്ന പടവീടന്മാർക്ക് പടക്കളമൊരുക്കി കമ്പക്കളിയാട്ടത്തിന്റെ രണാങ്കണ ഭൂമിയാക്കി മാറ്റാൻ കുറുമ്പ് കാട്ടുന്ന കൗമാരവും ചോര തിളയ്ക്കുന്ന യൗവനവും ഒന്നായി ചേരുന്ന ജന്മവീഥികളുടെ കരുത്തിന്റെ തുരുത്തിലേക്ക് എത്തിച്ചേർന്ന തരംഗത്തിന്റെ താളത്തെ ലഹരിയായി സിരകളിലേക്ക് ആവാഹിച്ച കമ്പയുടെ പോരാളികൾക്ക് പോരാടി വിജയം വരിക്കാൻ പത്തടിയുടെ വിജയ ദൂരമൊരുക്കി കാത്തിരിക്കുന്ന കൊച്ചു പ്ലാച്ചേരിയുടെ കച്ചകെട്ടിയ അച്ചാച്ചന്മാർക്ക് മുന്നിലേക്ക് ഊതിപ്പെരുപ്പിച്ച് ഉജ്ജ്വലമാക്കിയ കമ്പവലിയുടെ പോരാട്ട പോർച്ചുവടുകളുമായി എത്തിച്ചേർന്ന പതിനാറ് പോരാളി കൂട്ടങ്ങൾ കൈയടിച്ച് സ്വീകരിച്ച്
കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. പോരാട്ടം മുറുകുന്നു, പോരാളികളും മുറുകുന്നു. ഇത് നഷ്ടമായ ലീഡുകൾ തിരികെ പിടിച്ചുകൊണ്ട് വൈക്കിംഗ് ചന്ദ്രമംഗലം. കാട്ടുപോത്തിന്റെ ശബ്ദഗർജനവും കാട്ടാനയുടെ ചിഹ്നം വിളിയും മാറ്റി കുതിച്ചു ചാട്ടവും പാമ്പിന്റെ പുകയും കനലിന്റെ ചൂടുമായി വിട്ടുകൊടുക്കാത്ത സൈന്യവും ഓടി തളരാത്ത പാദവുമായി അരങ്ങ് തകർത്ത് തീപാറുന്ന പോരാട്ടങ്ങളുമായി ഇതാ വൈക്കിംഗ് ചന്ദ്രമംഗലം. കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ.
കൈയടിച്ചൊന്ന് സ്വീകരിച്ച് കൂട്ടത്തിലുള്ള കൂടപ്പിറപ്പിന്റെ പിടയുന്ന ജീവന്റെ മിടിപ്പ് തേടി പ്രതിസന്ധികൾക്ക് മുന്നിൽ പകച്ചു നിൽക്കാതെ കൊടൈക്കനാലിന്റെ കരിങ്കൽ കോട്ടയിലെ ഗുണാക്കേവിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി സൗഹൃദത്തിന്റെ ആത്മബന്ധത്തിനാൽ കെട്ടിയുറപ്പിച്ച കോടയുടെ മിടിപ്പിന് മേലെ അരിച്ചിറങ്ങുന്ന തണുപ്പിന്റെ മരണ മുനമ്പിൽ നിന്നും ജീവിതത്തിന്റെ വസന്തത്തിലേക്ക് കൈക്കരുത്തുകൊണ്ട് വലിച്ചുയർത്തിയ മഞ്ഞുമ്മൽ ബോയ്സിന്റെ മനക്കരുത്തുള്ള കമ്പവലിയുടെ കളിപ്പോരാളികൾ കൈയടിച്ച് സ്വീകരിച്ച്.
യെസ്, കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. അങ്ങനെ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത ടീമല്ല വൈക്കിംഗ് ചന്ദ്രമംഗലം. കരിമ്പുലികളെ പോലെ കുതിച്ച് ചാടി ചാടി ചെങ്കല പോലെ കിടുങ്ങി കിടുങ്ങി പമ്പനെ പോലെ കറങ്ങി കറങ്ങി പാമ്പിനെ പോലെ കിഴഞ്ഞ് പൊളഞ്ഞ് വണ്ടിനെ പോലെ മൂളി മൂങ്ങി ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നിറങ്ങി എതിരാളികളുടെ കോട്ട ചീട്ടുകൊട്ടാരം പോലെ തകർത്തെറിയുവാൻ ഇതാ എട്ട് പത്ത് മില്യൺ താരങ്ങൾ അണിനിരക്കുന്ന പോരാട്ടങ്ങൾ മാന്യ വടംവലി പ്രേമികൾക്ക് സമാഹരിച്ചുകൊണ്ട് വൈക്കിംഗ് ചന്ദ്രമംഗലം കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ.
കയ്യടികളോടുകൂടി സ്വീകരിക്കുക. പാതി ദൂരം വലിച്ചടുപ്പിച്ചുകൊണ്ട് മഞ്ഞപ്പടയുടെ പോരാളികളത് മഞ്ഞക്കിളികൾ അണിയിച്ചൊരുക്കിയ പോരാട്ടക്കളത്തിൽ പീതവർണമായ റിബണിനെ അങ്ങനെ വലിച്ചടുപ്പിച്ചുകൊണ്ട് മഞ്ഞപ്പടകൾ ഹെർക്കുലീസ് വെമ്പായം അവസാന ഇഞ്ചുകളിലെ കാടി ഉടയുന്ന കമ്പവടം അങ്ങനെ പിടിച്ചടക്കാൻ ഉറപ്പിച്ച.
കൊണ്ട് ഹെർക്കുലീസിന്റെ പോരാട്ട വീര്യം
अरे भाई, यूनिवर्सल का राजा आज खिलाड़ी को दुनिया बड़ा तो टीम है. அன்புள்ள பாகவரே, யாரு ஜெயிப்பே யாரு தோൽப்பே என்று யாராலும் சொல்ல முடியாது. ഇതാ പതിനാറ് കുലപതി കൂട്ടങ്ങൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ കയ്യടിയില്ലേ? കയ്യടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾ. കയ്യും മെയ്യും മറന്ന് ശക്തിയും ബുദ്ധിയും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരവങ്ങൾ മുഴങ്ങുന്ന ആർപ്പുവിളികൾക്ക് നടുവിലും ശത്രുപാളയത്തിന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരികളിൽ പോലും വഞ്ചന മനസ്സിലാക്കി വമ്പൻ താരപ്രൗഢിയിൽ വടംവലി മത്സരത്തിന്റെ വിസ്മയം ഇതാ ഒരു പുതിയ ജാലകത്തിൽ മാന്യ വടംവലി പ്രേമികൾക്ക് സമ്മാനിക്കുവാനായി ഇതാ വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. കൈയടിച്ചു തന്നെ സ്വീകരിക്കും.
കൈയടിച്ച് തന്നെ സ്വീകരിച്ച്. ഒറ്റയ്ക്ക് വന്നവനെ ഒറ്റയ്ക്കും കൂട്ടമായി വന്നവനെ ഒന്നിച്ചും കെട്ടുകെട്ടിച്ച ചരിത്രവും ചങ്കുറപ്പും ചേർത്തെഴുതിയവരുടെ ചിത്രശാലകൾ തീർക്കാൻ എത്തിച്ചേർന്ന ഛത്രപതിമാരുടെ ചെങ്കോട്ടകളിലേക്ക് പോരാട്ടങ്ങളുടെ പോർമുഖങ്ങളെ എത്തിക്കാൻ ഉറപ്പിക്കുന്ന കമ്പവലിയുടെ കളി പോരാളികൾ. മലർക്കിളിയുടെ തളിരിണ കൂട്ടിൽ നിന്നൊരിക്കലും പിരിയില്ലെന്ന് മോഹൻ സിത്താരയൊരുക്കിയ ഗിത്താറിന്റെ ഈണം പോലെ സ്വർണ്ണ നൂല് പോലെ ചകിരിനാരുകൾ കൂട്ടിപ്പിരിച്ചെടുത്ത കമ്പവനത്തിന്റെ തുമ്പത്ത് നിന്നും അങ്ങനെയൊന്നും പിടിവിടാൻ ഞങ്ങളില്ലെന്ന് മൂച്ചും മുറുക്കും നിശ്വാസങ്ങളും തീർത്ത മൂളിപ്പാട്ട് മൂളിയെത്തിയ പതിനാറ് പോരാളി കൂട്ടങ്ങൾ കൈയടിച്ച് സ്വീകരിച്ച്.
Yes, ഇത് നന്മയും തിന്മയും ഏറ്റുമുട്ടിയ കുരുക്ഷേത്രത്തിന്റെ പോർക്കളമല്ല, രാമരാമായണ യുദ്ധത്തിന് സാക്ഷ്യം വഹിച്ച സൂര്യലങ്കയിലെ കുരുതിക്കളമല്ല, മറിച്ച് വട്ടമെടുത്ത മാനമാടി സ്വന്തം കോർട്ടിലേക്ക് ലീഡുകൾ വലി വലിച്ചുയർത്തുന്ന രാജാതി രാജാക്കന്മാരുടെ രോമാഞ്ചം ഉണർത്തുന്ന പോരാട്ടങ്ങൾ. അടനാടിയ പോർക്കളത്തിലെ കണ്ണലിരിക്കുന്ന കണക്ക് പുസ്തകങ്ങൾ പൊടി തട്ടിയെടുത്ത വീറും വാശിയും കൊണ്ട് കൈവിടാതെ പുറകെ പോരടിച്ച് പടത്തിൽ കണക്കുകൾ പറഞ്ഞു തീർക്കുന്ന ഇതാ എട്ട് പോരാളി കൂട്ടങ്ങൾ. വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട കൈയടിച്ചു തന്നെ സ്വീകരിക്കും.
മാറ്റില് തീർത്ത കിനാവിന്റെ മാളിക പണിഞ്ഞ് കാറ്റില് തീർത്ത സയ്യാരയിലെ പറന്നു മറിഞ്ഞ് റഫാഹിയ ചൂടിയ സുവർഗത്തിലെ ദവാബിന് വേണ്ടി കിസായത് നടത്താൻ ദിനാറിന്റെ നോട്ടിൽ നറുക്കിട്ട് കൂട്ടി മസരാട്ടിയുടെ കൂട്ടിലിരുന്ന് പാട്ടുമൂളണ നപ്സിയുടെ ഈണ താളത്തുള്ളൽ പോലെ കമ്പക്കളത്തിന്റെ അവസാനങ്ങളിലേക്ക് ആടിക്കളിക്കുന്ന കമ്പവനത്തെ പിടിച്ചൊതുക്കിക്കൊണ്ട് കളിക്കളത്തിന്റെ അവസാനം.